ഹായ്, ഹലോ, നമസ്കാരം. Once again welcome back to Yes to Positive. ഞാൻ ഈ കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് ഏറ്റവും കൂടുതൽ ഫോൺ കൗൺസിലിംഗ് വഴി അറ്റൻഡ് ചെയ്തിരിക്കുന്ന ഒരു സംഭവമാണ് എച്ച് ഐ വി ഫോബിയ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എച്ച് ഐ വി ലക്ഷണങ്ങൾ നോക്കി ജീവിതം തീർക്കുന്ന കുറേ ആളുകളുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ടോപ്പിക്ക് ഇന്ന് എടുക്കാം എന്ന് വിചാരിക്കുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എച്ച് ഐ വി ഫോബിയ ഉള്ള ആളുകളുടെ എണ്ണം ദിനം പ്രതി കൂടിക്കൂടി വരികയാണ്. എന്താണ് ഈ എച്ച് ഐ വി ഫോബിയ, അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് എച്ച് ഐ വിയുടെ ഭയം കുറയ്ക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്യുന്നത്. അതായത് ഒരിക്കൽ ടെസ്റ്റ് ചെയ്തു, ഫലം നെഗറ്റീവായിരുന്നു, പക്ഷേ മനസ്സിന് ആശ്വാസം വരുന്നില്ല. അതോ ഫലം തെറ്റിപ്പോയോ, ഇനി ലാബുകാർക്ക് എന്തെങ്കിലും പറ്റിയോ, അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡ് അവിടെ നിന്ന് മാറിയോ എന്നിങ്ങനെ പല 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 ചിന്തകൾ ഇങ്ങനെ മനസ്സിനെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അതാണ് യഥാർത്ഥത്തിൽ എച്ച് ഐ വി ഫോബിയ. ഇതുപോലുള്ള ഭയം പലർക്കും ഉണ്ടാകും. ശരീരത്തിൽ ഒരു ചെറിയ മാറ്റം വന്നാലോ, അല്ലെങ്കിൽ ഒരു ചെറിയ തടിപ്പ് വന്നാലോ, അല്ലെങ്കിൽ ഒരു ചെറിയ ചൊറിച്ചിൽ വന്നാലോ എനിക്ക് എച്ച് ഐ വി ആണോ എയ്ഡ്സ് ആണോ എന്നൊക്കെയുള്ള ഒരു ആശങ്ക. ഇതാണ് എച്ച് ഐ വി ഫോബിയ. ഒരു മാനസിക അവസ്ഥയാണിത്. നമ്മുടെ മനസ്സിനെ പൂർണ്ണമായി കുഴയ്ക്കുന്ന ഒരു ഉത്കണ്ഠ എന്ന് തന്നെ ഇതിനെ പറയാം. ഇത് ഭയങ്കര ഡേഞ്ചറാണ്, വളരെ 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 ഡേഞ്ചറായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. ഇതിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എച്ച് ഐ വി ഫോബിയ ആയിട്ട് വിളിക്കുന്ന പല ആളുകളും പലവട്ടം എച്ച് ഐ വി ടെസ്റ്റ് എടുത്തതാണ്. അതായത് ശാസ്ത്രീയമായി പരിശോധിച്ചാൽ എച്ച് ഐ വി ഫോബിയ എന്ന് പറയുന്നത് ഇറാഷണൽ ഫിയർ എന്നുള്ള അവസ്ഥയാണ്. അതായത് യാഥാർത്ഥ്യത്തിൽ അപകടമൊന്നുമില്ലെങ്കിലും, അതായത് അവർ നെഗറ്റീവ് ആണെങ്കിലും മനസ്സിന് രോഗമുണ്ടെന്ന് ഉറച്ച് വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ മനസ്സുകൊണ്ട് പറയുകയാണ് ഞാൻ എച്ച് ഐ വി പോസിറ്റീവ് ആണെന്ന് മനസ്സുകൊണ്ട് ഉറച്ചു വിശ്വസിക്കുന്ന ഒരവസ്ഥയാണ് ഈ എച്ച് ഐ വി ഫോബിയ. ഒരു ടെസ്റ്റ് ചെയ്ത ശേഷം പോലും മനസ്സ് വീണ്ടും വീണ്ടും സംശയിക്കും, എൻ്റെ ഫലം ശരിയല്ല, എനിക്ക് തെറ്റ് പറ്റിയതാണ്, അല്ലെങ്കിൽ അവർക്ക് തെറ്റ് പറ്റിയതാണ്. ഇങ്ങനെ മനസ്സിങ്ങനെ ഒരു ചക്രവ്യൂഹത്തിൽ കിടന്ന് കുഴഞ്ഞ് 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 തകിടം മറിയുന്ന അവസ്ഥയാണ് ഇത്. ഡോക്ടർമാർ പറഞ്ഞാലോ അല്ലെങ്കിൽ എക്സ്പേർട്ടുകൾ പറഞ്ഞാലോ സയൻറ്റിസ്റ്റുകൾ പറഞ്ഞാലോ ആരും ഇവരെ വിശ്വസിക്കാൻ പോകുന്നില്ല. വിത്തിൻ കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം, അപ്പോൾ പറയുമ്പോൾ ഒരു ആശ്വാസം കിട്ടുമെങ്കിലും കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം വീണ്ടും ഈ രോഗം അതിൻ്റെ യഥാർത്ഥ മുഖം കാണിച്ചു തുടങ്ങും. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിൽ അകപ്പെടുന്നവർക്ക്, അതായത് ഈ ഒരു ഫോബിയ വരുന്നവർക്ക് ദിവസങ്ങളോളം ദിവസങ്ങളോളം ഈ ഒരു സംഭവം നമ്മളെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. ഇവർക്ക് ഭക്ഷണം കഴിക്കാനോ ഉറങ്ങാനോ ഒന്നും തോന്നത്തില്ല. ഇവർക്ക് തോന്നുന്നത് മനസ്സിൽ കുറ്റബോധം, പേടി, അല്ലെങ്കിൽ അവഗണിക്കപ്പെടുമോ എന്നുള്ള ഭയം, കുടുംബം തനിച്ചായി പോകുമോ എന്നുള്ള ഭയം, കുടുംബത്തോട് ഇവർക്ക് ആ സമയത്ത് സംസാരിക്കാൻ തോന്നില്ല, ഡോക്ടറെ കാണാൻ തോന്നില്ല. തനിച്ചിരുന്ന് ആകെ ചെയ്യുന്നത് ഗൂഗിളിൽ ലക്ഷണങ്ങൾ നോക്കി ആത്മശിക്ഷ എടുക്കുക എന്നുള്ളതാണ്. ആത്മശിക്ഷ എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് അവരെ കുറ്റപ്പെടുത്തുക, സ്വന്തമായിട്ട് വേദന പേറുക, അല്ലെങ്കിൽ സ്വന്തമായിട്ട് അവരിങ്ങനെ പല പല കാര്യങ്ങൾ ആലോചിച്ച് മനസ്സിനെ പീഡിപ്പിക്കുക. അത് തന്നെയാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ ഒരു പ്രശ്നം. ചെറിയൊരു പാടോ ചെറിയൊരു ഒരു എന്താ പറയുക ഒരു രോമം പൊഴിയോ ചെയ്ത് കഴിഞ്ഞാൽ പോലും ഇവരിത് നമ്മുടെ എച്ച് ഐ വി ആണെന്ന് കരുതി ഹൃദയം നുറുങ്ങുന്ന വേദനയോടുകൂടിയാണ് ഇവരിത് കഴിഞ്ഞു കൂട്ടുന്നത്. ഇതാണ് ഇതിനകത്തുള്ള ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. ഇവരോട് എത്ര നമ്മൾ പറഞ്ഞെന്ന് പറഞ്ഞാലും ഇപ്പോൾ ഞങ്ങളുടെ സെക്ഷനിൽ തന്നെ പല പേരുകളിൽ പല ഐ ഡികളിൽ പല പ്രാവശ്യം ഫോൺ കോൾസിൽ ഇവർ വരാറുണ്ട്. പല പല പേരുകൾ പറഞ്ഞ് ഒരേ ലക്ഷണം പറഞ്ഞ് നമുക്കിത് വളരെ വേഗത്തിൽ കണ്ടുപിടിക്കാനും പറ്റും. ഫോബിയ ഉള്ളവർ ദയവായി മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു ലക്ഷണങ്ങളൊക്കെ നിങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായും ഒരു മാനസിക രോഗമാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ആൻസൈറ്റി ഡിസോർഡറിൻ്റെ ഭാഗമായ ഒരവസ്ഥയാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് എന്ന ഘടകമാണ് ഇതിന് പിന്നിലുള്ളത്. അതായത് അത് ഒരു ഘടകമാണ് നമ്മളെ കൊണ്ട് എങ്ങനെയെല്ലാം പ്രേരിപ്പിക്കുന്നത്. കുറച്ചും കൂടെ ഡീപ്പായി പറഞ്ഞാൽ ഹോർമോണുകൾ, സ്ട്രെസ് ഹോർമോണുകൾ അമിതമായി പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിൽ യാഥാർത്ഥ്യവും ഭയവും തമ്മിൽ വ്യത്യാസമില്ലാതെയാകുന്നു. അതായത് യാഥാർത്ഥ്യം എന്താണ്, ഭയം എന്താണ്, രണ്ടും തമ്മിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥ വരുന്നു. അതുകൊണ്ട് തന്നെ പലർക്കും നിങ്ങൾ സേഫാണ് എന്ന വാക്കുപോലും മനസ്സിലാക്കാൻ പറ്റാതെ വരുന്നത് ഈ ഒരു പ്രശ്നം കൊണ്ടാണ്. ഇനി ഇതിനെ നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാം, ഇത് മാറുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. മൊത്തത്തിൽ ഇത് മാറ്റാനാകും, ചികിത്സയിലൂടെ പൂർണ്ണമായും നിയന്ത്രിക്കാൻ പറ്റും. ഒരു മനോരോഗ വിദഗ്ധനുമായി നിങ്ങൾ തീർച്ചയായും മനസ്സ് തുറന്ന് സംസാരിക്കുക. കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി പോലുള്ള ചികിത്സകൾ തെറ്റായ ചിന്തകൾ മാറ്റാൻ നിങ്ങളെ സഹായിക്കും. ശാസ്ത്രീയമായി എച്ച് ഐ വി അറിവുകൾ പഠിക്കുക, അല്ലെങ്കിൽ എച്ച് ഐ വി പകരുന്ന വഴികൾ വളരെ പരിമിതമാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ധ്യാനം, നിങ്ങൾ വിശ്വാസിയാണെങ്കിൽ പ്രാർത്ഥന, വ്യായാമം, ഇതുപോലുള്ള കാര്യങ്ങൾ ആൻസൈറ്റിയുടെ ലെവല് കുറയ്ക്കാൻ വളരെയേറെ സഹായിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യരുത്, നിങ്ങളുടെ അടുത്തുള്ള ഒരു H I V risk analysing സ്പെഷ്യലിസ്റ്റിനോട് നിങ്ങൾ മനസ്സ് തുറന്ന് സംസാരിക്കാൻ ഞങ്ങൾ എപ്പോഴും ആവശ്യപ്പെടുന്നത്. അല്ലാതെ ഞങ്ങൾക്കിവിടെ കച്ചവടം കൂട്ടാനോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഇൻകം വർദ്ധിപ്പിക്കാനോ വേണ്ടിയൊന്നുമല്ല. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും നല്ലൊരു സെൻറ്ററിൽ പോയിട്ട് നിങ്ങൾ സംസാരിച്ചാൽ മതിയാവും. ഒരു നെഗറ്റീവ് ഫലം വന്നാൽ അത് നിങ്ങൾ വിശ്വസിക്കുക. മനസ്സ് പറയുന്ന കള്ളങ്ങൾക്ക് അടിമയാകരുത്. ഭയത്തേക്കാൾ ശക്തമാണ് അറിവും ആത്മവിശ്വാസവും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ രോഗികളല്ല, നിങ്ങൾ ഭയത്തോടാണ് പൊരുതുന്നത്. ധൈര്യമായി അതിനോട് പൊരുതുക. നിങ്ങളുടെ മനസ്സ് പറയുന്ന കള്ളങ്ങളിലേക്ക് പോവാതിരിക്കുക.
നമ്മുടെ ഈ കൊച്ചു ചാനൽ തുടങ്ങിയിട്ട് ഇതുവരെ നമ്മളുടെ ഒരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനോ അല്ലെങ്കിൽ ഷെയർ ചെയ്യാനോ ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതുപോലുള്ള ഭയത്തിൽ ജീവിച്ച് സ്വന്തം ലൈഫും കുടുംബവും ഒക്കെ ഇല്ലാതാക്കുന്ന ആളുകൾ, അതുപോലെ അറ്റാക്ക്, പാനിക് അറ്റാക്ക്, സ്ട്രോക്ക് ഒക്കെ വരുത്തി വെക്കുന്ന ഒരുപാട് ആളുകളെ ഞങ്ങൾ കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ കൂട്ടി കൂട്ടത്തിൽ ആരെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് എന്തെങ്കിലും ഇതുപോലുള്ള ഭയമുണ്ടെങ്കിൽ ദയവായിട്ട് ഈ ഒരു വീഡിയോ മാത്രം നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഞാൻ നോർമലി സംസാരിക്കുന്ന ഒരു ടോണിലല്ല ഇതിലെ സംസാരിച്ചിരിക്കുന്നത്. കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ഒരു ടോൺ നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആരോഗ്യം ഒരുപോലെ പ്രാധാന്യമാണ്. ശരീരം ഫിറ്റായെന്ന് പറഞ്ഞുകൊണ്ട് മനസ്സ് ഫിറ്റാവണമെന്നില്ല. സോ നിങ്ങൾക്ക് ഒരു ആൻസൈറ്റി ഉണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിനോട് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങളുടെ ഹോട്ട് ലൈൻ നമ്പേഴ്സിൽ വിളിക്കുക, അല്ലെങ്കിൽ അതുപോലുള്ള ഹെൽപ്പിംഗ് സെൻറ്ററിൽ പോയി നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായി പറയുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.